ദീർഘകാലമായി ഉണങ്ങാത്ത മുറിവുകൾ ഉണക്കാൻ സഹായിക്കുന്ന കോളിഡേം വികസിപ്പിച്ച് ശ്രീചിത്ര. വളർത്തുമൃഗങ്ങളുടെ പിത്താശയത്തിൽ നിന്നുള്ള സൂക്ഷ്മ തന്മാത്രകൾ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചത്. വലിയ പാടുകൾ അവശേഷിപ്പിക്കാതെ മുറിവുകൾ ഉണക്കാൻ കോളിടേമിന് കഴിയുമെന്ന് ശ്രീചിത്രയിലെ പാത്തോളജി ഗവേഷകനായ പ്രൊഫസർ TV Anilkumar പറഞ്ഞു. പ്രൊഫസർ അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇതിനുള്ള സാങ്കേതിക വിദ്യ വികസിപ്പിച്ചത്. ശ്രീചിത്രയുടെ ഇൻക്യുബേറ്ററിൽ പ്രവർത്തിക്കുന്ന സ്റ്റാർട്ടപ്പായ അലികോൺ മെഡിക്കൽസ് ആണ് കോളിടേം വാണിജ്യാടിസ്ഥാനത്തിൽ നിർമ്മിക്കുന്നത്.
പരീക്ഷണങ്ങൾ നടത്തിയത് പലതരത്തിലുള്ള വൂണ്ട്, ബേൺ വൂണ്ട്, പിന്നെ ഡയബറ്റിക് ഇൻഡ്യൂസ് ചെയ്തിട്ട് അതിൽ വൂണ്ടുണ്ടാക്കി പരീക്ഷിച്ചു.
അറവുശാല മാലിന്യത്തിൽ നിന്ന് ലഭിച്ച പിത്താശയമാണ് ഗവേഷണത്തിന് ഉപയോഗിച്ചത്.
അങ്ങനെ പരീക്ഷിച്ചപ്പം കണ്ടത് ഒരു മുറിവ് ഉണങ്ങാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യവും ഈ പറയുന്ന
ഡയബറ്റിക് ഫൂട്ട് ഉൾപ്പെടെയുള്ള മുറിവുകളിൽ കോളിഡേം ഫലപ്രദമാകുമെന്ന് പ്രൊഫസർ അനിൽകുമാർ വ്യക്തമാക്കി.
ടിഷ്യൂ എഞ്ചിനീയറിംഗ് സ്കഫോൾഡ് എന്നാണ് അതിനെ പറയുന്നത്. ഈ സ്കഫോൾഡ് വൂണ്ടിൽ മുറിവുകളിൽ വെക്കുകയാണെങ്കിൽ അത് വൂണ്ട് പെട്ടെന്ന് ഹീൽ ചെയ്യും. ശരീരത്തിൻ്റെ അകത്തുള്ള റീജനറേറ്റീവ് റിയാക്ഷൻ, അതായത് സ്വയം malayalam എനിക്കറിയില്ല, റീജനറേറ്റീവ് റിയാക്ഷൻ സ്റ്റിമുലേറ്റ് ചെയ്യുകയും വൂണ്ട് പെട്ടെന്ന് ഉണങ്ങാനായിട്ട് സാധിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. അത് ഒരു എനിക്കൊന്ന് 2016-ലാണെന്ന് തോന്നുന്നു, എൻ്റെ ലാബിൽ വർക്ക് ചെയ്തിരുന്ന അരുൺ ജ്യോതി എന്ന് പറയുന്ന ഒരു ടെക്നീഷ്യൻ ഉണ്ടായിരുന്നു. അദ്ദേഹം കുവൈറ്റിൽ ജോലിക്ക് പോയി. കുവൈറ്റിൽ അദ്ദേഹം ഒരു പ്രാവശ്യം വന്നപ്പോൾ അദ്ദേഹം രണ്ട് സുഹൃത്തുക്കളുമായിട്ടാണ് വന്നത്. വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, സാറേ ഞങ്ങൾക്കൊരു കമ്പനി തുടങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്, നമുക്ക് ആവശ്യമുള്ള ഗൈഡൻസ് തരുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അരുൺ ജ്യോതിയും സിറാജുദ്ദീനും ഷിനു നായർ ഇവർ മൂന്നുപേരുമാണ് വന്നത്. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ പ്ലാന്റ്സിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സെപ്പറേറ്റ് ചെയ്തെടുത്ത് മെഡിക്കൽ ഉപയോഗത്തിന് ഉപയോഗിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ഉണ്ട്, ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.